ചില ആളുകളുണ്ട്, അവർ ഓരോ പ്രഭാതത്തിലും കണ്ണു തുറക്കുന്നത് ഒരേയൊരു നാമം ജപിച്ചുകൊണ്ടാണ്. ശ്വാസത്തിൽ അലിഞ്ഞു ചേർന്നാൽ വിധി പോലും മാറ്റിമറിക്കാൻ കഴിയുന്ന ആ നാമം. ഹൃദയത്തിൽ നിന്ന് വന്നാൽ ഈ പ്രപഞ്ചം മുഴുവൻ തലകുനിക്കുന്ന ആ നാമം. മനസ്സിലൊന്ന് മുഴങ്ങിയാൽ ജീവിതത്തിലെ എല്ലാ കുരുക്കുകളും തനിയെ അഴിഞ്ഞുപോകുന്ന ആ നാമം. നാമം ജപിച്ചാൽ എല്ലാം ശുഭമാകും എന്ന് നിങ്ങളും കേട്ടിട്ടുണ്ടാകും. എന്നാൽ ആ നാമത്തിന്റെ ശക്തി നിങ്ങൾ എപ്പോഴെങ്കിലും സത്യത്തിൽ അനുഭവിച്ചിട്ടുണ്ടോ? ദിവസവും ദൈവനാമം ജപിക്കുന്നവരുടെ ജീവിതത്തിൽ സമാധാനവും തിളക്കവും അത്ഭുതങ്ങളും സംഭവിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇന്നത്തെ ഈ ആത്മീയ യാത്രയിൽ പരമഹംസ യോഗാനന്ദന്റെ ദിവ്യമായ അറിവുകളുടെ ആഴങ്ങളിലേക്ക് നമ്മൾ നിങ്ങളെ കൊണ്ടുപോകും. നാമജപം എങ്ങനെ ഒരു സാധാരണ മനുഷ്യനെ ഒരു മഹത്തായ ആത്മാവാക്കി മാറ്റുന്നു എന്നിവിടെ നമുക്കറിയാം. തകർന്നുപോയ ഒരാളെ അതെങ്ങനെ ചേർത്ത് പിടിക്കുമെന്നും വഴിതെറ്റിയ ഒരാളെ ദൈവവുമായി ബന്ധിപ്പിക്കുന്ന പാലമായി അതെങ്ങനെ മാറുമെന്നും നമുക്ക് നോക്കാം. ഈ വീഡിയോ അവസാനം വരെ തീർച്ചയായും കാണുക, കാരണം ഇന്ന് നമ്മൾ വെറുതെ സംസാരിക്കുകയല്ല ചെയ്യുന്നത്. ഇന്ന് നമ്മൾ ആത്മാവിനെ പിടിച്ചുലയ്ക്കുന്ന സത്യമാണ് മുന്നിൽ കൊണ്ടുവരുന്നത്. തത്വം 1. ഒരു വ്യക്തി ഓരോ ദിവസവും നാമം ജപിക്കുമ്പോൾ അവൻ വെറും വാക്കുകൾ ആവർത്തിക്കുകയല്ല ചെയ്യുന്നത്. അവൻ പ്രപഞ്ചത്തിന്റെ മുഴക്കത്തിനൊപ്പം തന്റെ ഉള്ളിലെ ബോധത്തെ കൂടി ചേർക്കുകയാണ്. നാമജപം ഒരു സാധാരണ പ്രവൃത്തിയല്ല. അത് പരമാത്മാവിലേക്ക് നേരിട്ടെത്തുന്ന ആത്മാവിന്റെ വിളിയാണ്. അല്ലെങ്കിൽ ഏതെങ്കിലും ദൈവനാമമോ ഭക്തിയോടെ ആവർത്തിക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ ഒരു പ്രകമ്പനം ആരംഭിക്കുന്നു. നിഷേധാത്മകമായ ഊർജത്തെ പുറന്തള്ളി പോസിറ്റീവായ ഊർജത്തെ തന്നിലേക്ക് ആകർഷിക്കുന്ന ഒരു തരംഗമാണത്. പരമഹംസ യോഗാനന്ദൻ പറഞ്ഞിരുന്നു, നാമജപം ആത്മാവിന്റെ തന്ത്രികളെ മീട്ടുന്നു, ആത്മാവ് സംഗീതം പൊഴിക്കുമ്പോൾ ദൈവമത് കേൾക്കുന്നു. ദിവസവും നാമം ജപിക്കുന്നവരുടെ ജീവിതത്തിൽ സാവധാനം ഒരു ആഴം വരാൻ തുടങ്ങുന്നു. അവരുടെ ചിന്തകളിൽ ശുദ്ധിയും പെരുമാറ്റത്തിൽ കരുണയും വ്യക്തിത്വത്തിൽ ഒരു ദൈവീകതയും വരുന്നു. ഇവർ ഒന്നും മിണ്ടാതെ തന്നെ മറ്റുള്ളവർക്ക് സമാധാനം പകരുന്നു. നാമജപം അവരെ സാധാരണയിൽ നിന്ന് അസാധാരണമാക്കുന്നു. കാരണം അവർ ഇപ്പോൾ തങ്ങളുടെ ജീവിതത്തിന്റെ ഉടമകളല്ല. അവർ സ്വയം ദൈവത്തിന്റെ ഊർജത്തിന് വിട്ടുകൊടുത്തിരിക്കുന്നു. ഇതാണ് ആദ്യത്തെ തത്വം. നാമജപം ആത്മാവിനെ ദൈവവുമായി ബന്ധിപ്പിക്കുന്ന നേരിട്ടുള്ള പാലമാണ്. തത്വം 2. മനസ്സ് എന്നത് നമ്മളെ മോക്ഷത്തിലേക്കോ അല്ലെങ്കിൽ ബന്ധനങ്ങളിലേക്കോ നയിക്കുന്ന ഒരു ശക്തിയാണ്. മനസ്സ് അസ്ഥിരമാകുമ്പോൾ മനുഷ്യൻ എല്ലാ ദിശയിലും ചിതറിപ്പോകുന്നു. അവൻ ഉത്കണ്ഠ, ഭയം, ദേഷ്യം, കാമം, മോഹം എന്നിവയുടെ ചതുപ്പിൽ കുടുങ്ങിപ്പോകുന്നു. എന്നാൽ ഒരു വ്യക്തി കൃത്യമായി നാമം ജപിക്കുമ്പോൾ അവൻ തന്റെ മനസ്സിന്റെ ദിശ മാറ്റുന്നു. സാവധാനം നാമജപം മനസ്സിനെ നിയന്ത്രിക്കാനുള്ള ഒരു മാർഗമായി മാറുന്നു. അതവനെ ഏകാഗ്രതയിലേക്കും ക്ഷമയിലേക്കും വിവേകത്തിലേക്കും നയിക്കുന്നു. പരമഹംസ യോഗാനന്ദൻ പറഞ്ഞിരുന്നു, മനസ്സിനെ വരുതിയിലാക്കാനുള്ള ഏറ്റവും നല്ല വഴി മനസ്സിനുള്ളിൽ ദൈവനാമത്തിന്റെ മാല ഉരുട്ടുക എന്നതാണ്.
നാമജപം തുടർച്ചയായി നടക്കുമ്പോൾ ചിന്തകളുടെ തിരക്ക് കുറയാൻ തുടങ്ങുന്നു. മനസ്സ് ഒരു ശാന്തമായ തടാകം പോലെയാകുന്നു. ആ തടാകത്തിൽ ആത്മാവിന്റെ പ്രതിബിംബം വ്യക്തമായി കാണാൻ തുടങ്ങുന്നു. അങ്ങനെയുള്ള മനസ്സിൽ പിന്നെ വെറുപ്പോ അത്യാഗ്രഹമോ അസൂയയോ നിൽക്കില്ല. നാമജപത്തിലൂടെ മനസ്സ് ഓരോ നിമിഷവും ദൈവസാന്നിധ്യം അനുഭവപ്പെടുന്ന ഒരു ക്ഷേത്രമായി മാറുന്നു. അതുകൊണ്ടാണ് ദിവസവും നാമജപിക്കുന്നവന്റെ മനസ്സ് സാധാരണമായിരിക്കില്ല എന്ന് പറയുന്നത്. അത് സാധകന്റെ ഏറ്റവും ശക്തമായ ഉപകരണമായി മാറുന്നു. തത്വം 3. ഓരോ മനുഷ്യന്റെയും ജീവിതം അവന്റെ കർമ്മങ്ങളുടെ ഒരു തുടർക്കഥയാണ്. നമ്മൾ മുൻജന്മങ്ങളിൽ ചെയ്തതാണ് ഇന്ന് സാഹചര്യങ്ങളുടെ രൂപത്തിൽ നമ്മുടെ മുന്നിൽ വരുന്നത്. എന്നാൽ ഈ കർമ്മങ്ങൾ എപ്പോഴെങ്കിലും ഇല്ലാതാകുമോ? വിധി മാറ്റാൻ കഴിയുമോ? പരമഹംസ യോഗാനന്ദൻ വ്യക്തമായി പറഞ്ഞിരുന്നു, ഒരു ഭക്തൻ സ്നേഹത്തോടും വിശ്വാസത്തോടും കൂടി ദൈവനാമം ജപിക്കുമ്പോൾ ആ നാമം അവന്റെ ആത്മാവിനെ സംരക്ഷിക്കുകയും പഴയ കർമ്മങ്ങളുടെ ചാരത്തെ സാവധാനം കാറ്റിൽ പറത്തിക്കളയുകയും ചെയ്യുന്നു. നാമജപം വെറുമൊരു ആത്മീയ പ്രവൃത്തിയല്ല, മറിച്ച് അത് നിങ്ങളുടെ കർമ്മങ്ങളുടെ ശുദ്ധീകരണമാണ്. നിങ്ങളുടെ ആത്മാവിൽ അടിഞ്ഞുകൂടിയ മോശം കർമ്മങ്ങളുടെ പാളികളെ കത്തിച്ചുകളയുന്ന ഒരു ദിവ്യമായ തീയാണത്. ഒരു വ്യക്തി തുടർച്ചയായി നാമം ജപിക്കുമ്പോൾ അവന്റെ ജന്മജന്മങ്ങളായുള്ള ചങ്ങലകൾ അയയാൻ തുടങ്ങുന്നു. മുമ്പ് വളരെ ഭാരമായി തോന്നിയിരുന്ന ദുഃഖങ്ങൾ ഇപ്പോൾ ദൈവലീല പോലെയാണെന്ന് അവന് മനസ്സിലാകാൻ തുടങ്ങുന്നു. അങ്ങനെയുള്ള വ്യക്തിയുടെ ജീവിതത്തിൽ അപകടങ്ങളും യാദൃച്ഛികതകളും ദുഃഖങ്ങളും അവസരങ്ങളായി മാറുന്നു. കാരണം അവന്റെ വിധിയുടെ ദിശ ഇപ്പോൾ ദൈവത്തിലേക്ക് തിരിഞ്ഞിരിക്കുന്നു. നാമജപം വർത്തമാനകാലത്തെ മാത്രമല്ല, നിങ്ങളുടെ ഭൂതകാലത്തെയും ഭാവിയെയും ശുദ്ധീകരിക്കുന്നു. ഇതാണ് അതിന്റെ അത്ഭുത ശക്തി. തത്വം 4. മനുഷ്യശരീരം ഒരു ഉപകരണമാണ്. എന്നാൽ ആത്മാവാണ് അവന്റെ യഥാർത്ഥ തിരിച്ചറിയൽ കാർഡ്. നമ്മൾ നാമം ജപിക്കുമ്പോൾ വെറും വാക്കുകൾ ഉച്ചരിക്കുകയല്ല ചെയ്യുന്നത്. നമ്മൾ നമ്മുടെ ബോധത്തെ ആത്മാവ് വസിക്കുന്ന ഉള്ളിലേക്ക് തിരിച്ചുവിടുകയാണ്. പരമഹംസ യോഗാനന്ദൻ പറഞ്ഞിരുന്നു, ഏത് ദിവസമാണോ നിങ്ങളുടെ ആത്മാവുണരുന്നത്, അന്നേ ദിവസം നിങ്ങളുടെ വിധിയും മാറിമറിയുന്നു. നാമജപം ആത്മാവിനെ ഉറക്കത്തിൽ നിന്ന് സാവധാനമുണർന്ന് ജാഗ്രതാ അവസ്ഥയിലേക്ക് കൊണ്ടുവരുന്നു. ആത്മാവ് ഉണരുമ്പോൾ പിന്നെ ഭയം, ബലഹീനത, പരാജയം, മോഹം തുടങ്ങിയ നിഷേധാത്മക ശക്തികൾ ഓടിപ്പോകുന്നു. ഉണർന്ന ആത്മാവിനെ ആർക്കും തോൽപ്പിക്കാൻ കഴിയില്ല, ആർക്കും ഇളക്കാൻ കഴിയില്ല. കാരണം അത് ഇപ്പോൾ തന്റെ ഉള്ളിൽ വസിക്കുന്ന ദൈവവുമായി ചേർന്നിരിക്കുന്നു. അങ്ങനെയുള്ള വ്യക്തി പിന്നെ ആൾക്കൂട്ടത്തിലും ഏകനായിരിക്കില്ല. ഇരുട്ടിലും അവന് വഴിയറിയാം, കൊടുങ്കാറ്റിലും അവൻ ഉറച്ചു നിൽക്കും. നാമജപം അവനെ ഉള്ളിൽ നിന്ന് ഇരുമ്പുപോലെ ശക്തനും പുറമേ താമര പോലെ മൃദുവായവനും ആക്കുന്നു. ഇതുകൊണ്ടാണ് ദിവസവും നാമം ജപിക്കുന്നവർ കാണാൻ സാധാരണക്കാരാണെങ്കിലും ഉള്ളിൽ ദിവ്യമായ പോരാളികളായിരിക്കുന്നത്. അവർ ഓരോ പ്രതിസന്ധിയെയും ഒരു സാധനയാക്കി മാറ്റുന്നു. തത്വം 5. നമ്മൾ ജീവിതകാലം മുഴുവൻ ക്ഷേത്രങ്ങളിലും തീർത്ഥാടനങ്ങളിലും മതഗ്രന്ഥങ്ങളിലും ദൈവത്തെ തിരയുന്നു. എന്നാൽ ദിവസവും നാമം ജപിക്കുന്നവന് ഒരു ദിവസം ആ വലിയ രഹസ്യം മനസ്സിലാകുന്നു. നമ്മൾ പുറത്ത് തിരഞ്ഞുകൊണ്ടിരുന്നത് എപ്പോഴും നമ്മുടെ ഉള്ളിൽ തന്നെ ഉണ്ടായിരുന്നു എന്ന്.
നാമജപം ദൈവത്തെ വിളിച്ചുവരുത്താനുള്ള ഒരു വഴിയല്ല, മറിച്ച് നമുക്കും നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന ദൈവത്തിനും ഇടയിലുള്ള മറ നീക്കാനുള്ള വഴിയാണത്. പരമഹംസ യോഗാനന്ദൻ പറയുന്നു, നാമജപം ആത്മാവിന്റെ ഉള്ളിലെ വിളക്ക് തെളിയിക്കുന്നു. അതിലൂടെ അന്തർമനസ്സിലെ ഇരുട്ടുമാറുകയും ദൈവത്തിന്റെ പ്രകാശം തനിയെ വെളിപ്പെടുകയും ചെയ്യുന്നു. നമ്മൾ സ്നേഹത്തോടും ഭക്തിയോടും വിശ്വാസത്തോടും കൂടി കൃത്യമായി നാമം ജപിക്കുമ്പോൾ നമ്മുടെ അന്തർമനസ്സ് ഒരു ശാന്തമായ ക്ഷേത്രമായി മാറാൻ തുടങ്ങുന്നു. പിന്നെ അവിടെ ഭയമില്ല, പൂർത്തിയാകാത്ത ആഗ്രഹങ്ങളുടെ വടംവലിയില്ല, ലോകത്തിന്റെ ബഹളങ്ങളില്ല. ആ സമാധാനത്തിൽ സാവധാനം ആത്മാവിന്റെ ശബ്ദം കേൾക്കാൻ തുടങ്ങുന്നു. അവിടെ നിന്ന് സത്യമായ ദൈവാനുഭവം ആരംഭിക്കുന്നു. അതുകൊണ്ട് ദിവസവും നാമം ജപിക്കുന്നവർ പുറത്തേക്കല്ല, മറിച്ച് തങ്ങളുടെ ഉള്ളിലേക്കുള്ള യാത്രയിലാണ്. അവിടെ ദൈവം അവരെ കാണാൻ വരുന്നത് പുറത്തെ ക്ഷേത്രങ്ങളിൽ നിന്നല്ല, മറിച്ച് അവരുടെ ഹൃദയത്തിന്റെ ആഴങ്ങളിൽ നിന്നാണ്. തത്വം 6. നാമജപം ശ്വാസത്തെ നിയന്ത്രിക്കുന്നു. ആരുടെ ശ്വാസമാണോ നിയന്ത്രണത്തിലാകുന്നത്, അവന്റെ ജീവിതം തന്നെ നിയന്ത്രണത്തിലാകുന്നു. ശ്വാസം എന്നത് ശരീരത്തിൽ ഓക്സിജൻ നിറയ്ക്കാനുള്ള മാധ്യമം മാത്രമല്ല, അത് ജീവനും ആത്മാവും തമ്മിലുള്ള അദൃശ്യമായ നൂലാണ്. പരമഹംസ യോഗാനന്ദൻ പറഞ്ഞിരുന്നു, സ്വന്തം ശ്വാസത്തിന്മേൽ നിയന്ത്രണം നേടിയവൻ ജീവിതത്തിലെ ഏറ്റവും വലിയ രഹസ്യം കണ്ടെത്തിക്കഴിഞ്ഞു. ഒരു വ്യക്തി കൃത്യമായി നാമം ജപിക്കുമ്പോൾ അവൻ അറിയാതെ തന്നെ തന്റെ ശ്വാസത്തിന്റെ താളം മാറ്റുകയാണ്. ഓരോ തവണ നാമം ജപിക്കുമ്പോഴും അത് ശ്വാസത്തോടൊപ്പം ഒഴുകുന്നു. ഈ ഒഴുക്ക് സാവധാനം വ്യക്തിയുടെ ഊർജത്തെ സ്ഥിരവും ശുദ്ധവും സന്തുലിതവുമാക്കാൻ തുടങ്ങുന്നു. നാമജപത്തോടൊപ്പം മനസ്സും ശ്വാസവും വികാരവും ഒന്നാകുമ്പോൾ ശരീരത്തിലെ സന്തുലിതമല്ലാത്ത എല്ലാ കാര്യങ്ങളും, അത് മാനസികമായാലും ശാരീരികമായാലും, തനിയെ ശാന്തമാകാൻ തുടങ്ങുന്നു. ഉത്കണ്ഠ, വെപ്രാളം, അസ്വസ്ഥത, ഭയം എന്നിവയെല്ലാം ശ്വാസത്തിന്റെ താളം തെറ്റുന്നതിന്റെ ഫലമാണ്. നാമജപത്തിലൂടെ ശ്വാസം സ്ഥിരമാകുമ്പോൾ മനസ്സും ശാന്തമാകുന്നു, ജീവിതത്തിൽ സ്ഥിരത വരുന്നു. അതുകൊണ്ടാണ് ദിവസവും നാമം ജപിക്കുന്നവർ ഏത് സാഹചര്യത്തിലും ക്ഷമയോടും സമചിത്തതയോടും ആന്തരിക സമാധാനത്തോടും കൂടി നിലകൊള്ളുന്നത്. കാരണം അവരുടെ ശ്വാസം ഇപ്പോൾ ദൈവത്തിന്റെ നാമത്തിൽ ലയിച്ചിരിക്കുന്നു. തത്വം 7. ഒരു വ്യക്തി സത്യസന്ധമായ മനസ്സോടെ നാമം ജപിക്കുമ്പോൾ സാവധാനം അവന്റെ ഹൃദയം മൃദുവും വികാരഭരിതവും സ്നേഹം നിറഞ്ഞതുമായി മാറാൻ തുടങ്ങുന്നു. ഇത് സാധാരണ സ്നേഹമല്ല, കാമത്തിനോ മോഹത്തിനോ പ്രതീക്ഷകൾക്കോ അപ്പുറമുള്ള ദിവ്യമായ സ്നേഹമാണത്. ഭക്തനും ഭഗവാനും തമ്മിൽ യാതൊരു അകലവുമില്ലാത്ത ആത്മാവ് പൂർണ്ണമായ സമർപ്പണത്തിന്റെ അവസ്ഥയിലെത്തുന്ന സ്നേഹമാണത്. പരമഹംസ യോഗാനന്ദൻ പറഞ്ഞിരുന്നു, ദൈവത്തെ ബുദ്ധികൊണ്ടല്ല, സ്നേഹം കൊണ്ടാണ് നേടാൻ കഴിയുക. നാമജപം ആ സ്നേഹത്തിന്റെ തീപ്പൊരി ആളിക്കത്തിക്കുന്നു. നാമം വീണ്ടും വീണ്ടും ജപിക്കുമ്പോൾ ആ വാക്കുകൾ വെറും വാക്കുകളായി നിൽക്കില്ല. അത് വികാരമായി മാറുന്നു. വികാരം സ്നേഹമായി മാറുന്നു. അങ്ങനെയുള്ള സ്നേഹത്തിൽ ഭയമില്ല, അത്യാഗ്രഹമില്ല, സ്വാർത്ഥതയുമില്ല. വെറും സമർപ്പണം മാത്രം. ഈ സമർപ്പണമാണ് ആത്മാവിനെ സ്വതന്ത്രമാക്കുന്നത്. നാമജപത്തിലൂടെ ഹൃദയം തുറക്കുന്നു, കരുണ വർദ്ധിക്കുന്നു. താൻ ജപിക്കുന്ന അതേ പരമാത്മാവിനെ എല്ലാ ജീവജാലങ്ങളിലും ആ വ്യക്തി കാണാൻ തുടങ്ങുന്നു. ഇതാണ് യഥാർത്ഥ ഭക്തിയുടെ വഴി. അവിടെ നാമം നാവുകൊണ്ട് മാത്രമല്ല, ജീവിതം മുഴുവൻ കൊണ്ട് ജപിക്കപ്പെടുന്നു. അപ്പോൾ ദൈവം തന്നെ ഹൃദയത്തിന്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിവരുന്നു.
തത്വം 8. മനുഷ്യജീവിതം ദുഃഖങ്ങളിൽ നിന്ന് മുക്തമല്ല. ചിലരുടെ കയ്യിൽ പണമുണ്ട്, പക്ഷേ സമാധാനമില്ല. ചിലർക്ക് കുടുംബമുണ്ട്, പക്ഷേ സ്വന്തമെന്ന് പറയാൻ ആരുമില്ല. ചിലർക്ക് സമയമുണ്ട്, പക്ഷേ ലക്ഷ്യമില്ല. ദുഃഖം എല്ലാവർക്കും ലഭിക്കുന്നുണ്ട്. എന്നാൽ ദിവസവും നാമം ജപിക്കുന്നവൻ ആ ദുഃഖത്തിൽ തകർന്നുപോകില്ല, മറിച്ച് ആ ദുഃഖത്തെ ഒരു സാധനയാക്കി മാറ്റുന്നു. പരമഹംസ യോഗാനന്ദൻ പറഞ്ഞിരുന്നു, ദൈവം തന്റെ പ്രിയപ്പെട്ട ഭക്തർക്ക് ദുഃഖം നൽകുന്നത് അവരെ ശിക്ഷിക്കാനല്ല, മറിച്ച് അവരെ ഉള്ളിൽ നിന്ന് ശക്തരും ദിവ്യരുമാക്കാനാണ്. നാമജപം വ്യക്തിയുടെ ഉള്ളിൽ ഏത് സാഹചര്യത്തിലും അവനെ പിടിച്ചു നിർത്തുന്ന ഒരു ശക്തിയെ ഉണർത്തുന്നു. ദുഃഖം വരുമ്പോൾ അത് നാമജപം ചെയ്യുന്നവന്റെ ജീവിതത്തെ ഉലയ്ക്കുന്നില്ല. കാരണം ഈ ദുഃഖവും ദൈവകൃപയുടെ ഒരു രൂപമാണെന്ന് അവനറിയാം. അങ്ങനെയുള്ള വ്യക്തിയുടെ കണ്ണിൽ നിന്ന് വീഴുന്ന കണ്ണുനീർ പരാതിയുടേതല്ല, സമർപ്പണത്തിന്റേതാണ്. നാമജപം ആ ദുഃഖത്തെ ഒരു തപസ്സാക്കി മാറ്റുന്നു. ആ തപസ് ഒടുവിൽ ആത്മാവിനെ ശുദ്ധീകരിച്ച് ദൈവത്തോട് കൂടുതൽ അടുപ്പിക്കുന്നു. അതുകൊണ്ടാണ് നാമം ജപിക്കുന്നവന്റെ ജീവിതത്തിൽ ദുഃഖത്തിന്റെ അർത്ഥം തന്നെ മാറിപ്പോകുന്നത്. അത് പരീക്ഷയല്ല, പരമാത്മാവിന്റെ വിളിയായി മാറുന്നു. തത്വം 9. സമയം മണൽത്തരി പോലെ കയ്യിൽ നിന്ന് വഴുതിപ്പോകുന്ന ഒരു ഓട്ടത്തിലാണ് നമ്മളെല്ലാവരും. എല്ലാവർക്കും പരാതിയാണ്, സമയമില്ല, സമയം പെട്ടെന്ന് പോകുന്നു, ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല എന്ന്. എന്നാൽ ദിവസവും നാമം ജപിക്കുന്നവരുടെ ജീവിതത്തിൽ സമയത്തിന്റെ ഒഴുക്ക് വേറെയാണെന്ന് നിങ്ങൾക്കെപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? പരമഹംസ യോഗാനന്ദൻ പറഞ്ഞിരുന്നു, മനസ്സ് സ്ഥിരമാകുമ്പോൾ സമയത്തിന്റെ സ്വാധീനം കുറയുന്നു. നാമജപം മനസ്സിനെ സ്ഥിരമാക്കാനുള്ള ഏറ്റവും ലളിതമായ വഴിയാണ്. കൃത്യമായി നാമം ജപിക്കുന്ന വ്യക്തിയുടെ മനസ്സ് വർത്തമാനകാലത്തിൽ നിൽക്കുന്നു. നമ്മൾ വർത്തമാനകാലത്തിൽ ജീവിക്കുമ്പോൾ സമയത്തെക്കുറിച്ചുള്ള വെപ്രാളവും തിടുക്കവും അവസാനിക്കുന്നു. ആ വ്യക്തി സമയത്തിന് പിന്നാലെ ഓടുന്നില്ല, സമയം അവനൊപ്പം സഞ്ചരിക്കാൻ തുടങ്ങുന്നു. അവന്റെ ഓരോ പ്രവൃത്തിയും അർത്ഥവത്താകുന്നു. കുറഞ്ഞ സമയം കൊണ്ട് അവൻ ജീവിതം ആഴത്തിൽ ജീവിക്കാൻ തുടങ്ങുന്നു. നാമജപം അവനെ സമയത്തിന്റെ അടിമയല്ല, സമയത്തിന്റെ യജമാനനാക്കുന്നു. ഉള്ളിൽ സമാധാനമുള്ളപ്പോൾ പുറത്തെ ഓട്ടം വ്യർത്ഥമായി തോന്നും. നാമം ജപിക്കുന്ന മനുഷ്യൻ സമയത്തിനൊപ്പമല്ല, ആത്മാവിനൊപ്പം സഞ്ചരിക്കാൻ തുടങ്ങുന്ന രഹസ്യം ഇതാണ്. തത്വം 10. നാമജപത്തിലൂടെ ചിന്തകളുടെ ദിശ മാറുന്നു. ചിന്തകൾ ശുദ്ധമായാൽ ജീവിതം മുഴുവൻ ദിവ്യമായി മാറുന്നു. ഓരോ മനുഷ്യന്റെയും ജീവിതം അവന്റെ ചിന്തകളുടെ പ്രതിഫലനമാണ്. ചിന്തകൾ എങ്ങനെയാണോ അതുപോലെ പെരുമാറ്റമുണ്ടാകുന്നു, അതുപോലെ ഭാവിയും രൂപപ്പെടുന്നു. എന്നാൽ ഇന്നത്തെ മനുഷ്യൻ പുറംലോകത്താൽ വളരെയധികം സ്വാധീനിക്കപ്പെട്ടിരിക്കുന്നു. അവന്റെ ചിന്തകൾ ഉത്കണ്ഠയും ഭയവും അസൂയയും അത്യാഗ്രഹവും തെറ്റിദ്ധാരണകളും നിറഞ്ഞതാണ്. ഇത്തരം ചിന്തകൾ ജീവിതത്തെ ഒരു ഭാരമാക്കുന്നു. എന്നാൽ ഓരോ ദിവസവും സത്യസന്ധമായ മനസ്സോടെ നാമം ജപിക്കുന്ന വ്യക്തിയുടെ ഉള്ളിൽ സാവധാനം ഒരു മാറ്റം തുടങ്ങുന്നു. പരമഹംസ യോഗാനന്ദൻ പറയുന്നു, നാമജപം ചിന്തകളുടെ വിത്തുകളെ ദൈവത്തിന്റെ പ്രകാശത്തിൽ പാകമാകാൻ അനുവദിക്കുന്നു. ചിന്തകൾ ശുദ്ധമാകുമ്പോൾ ആത്മാവ് വിരിയുന്നു. നാമം ജപിക്കുമ്പോൾ വീണ്ടും വീണ്ടും ദൈവനാമം ഉച്ചരിക്കപ്പെടുന്നു. ആ നാമം മനസ്സിനുള്ളിൽ മുഴങ്ങിക്കൊണ്ടിരിക്കുന്നു. ഈ മുഴക്കം നിഷേധാത്മക ചിന്തകളെ സമാധാനത്തോടെ പുറത്താക്കുന്നു.
സാവധാനം ഉത്കണ്ഠയുടെ സ്ഥാനത്ത് ഭക്തിയും ഭയത്തിന്റെ സ്ഥാനത്ത് വിശ്വാസവും വെറുപ്പിന്റെ സ്ഥാനത്ത് സ്നേഹവും വരാൻ തുടങ്ങുന്നു. ഇത്തരം ശുദ്ധമായ ചിന്തകൾ വ്യക്തിയെ ഒരു സാധാരണ ജീവിതത്തിൽ നിന്ന് ഉയർത്തി ഉയർന്ന ബോധത്തിലേക്ക് എത്തിക്കുന്നു. അപ്പോൾ നാമജപം വെറും വാക്കുകളല്ല, ഓരോ നിമിഷവും നമ്മുടെ ചിന്തകളെ ദിവ്യതയിലേക്ക് തിരിച്ചുവിടുന്ന ആത്മാവിന്റെ സംസ്കാരമായി അത് മാറുന്നു. ഇതാണ് ആന്തരിക വിപ്ലവത്തിന്റെ തുടക്കം. തത്വം 11. നാമജപത്തിലൂടെ ഉള്ളിലെ സമാധാനം ഉണരുന്നു. ഏത് മനസ്സിലാണോ സമാധാനമുള്ളത്, അവിടെ സാക്ഷാൽ ദൈവം വസിക്കുന്നു. മനുഷ്യൻ പുറം ലോകത്ത് സുഖവും വിജയവും സമാധാനവും തിരഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്നാൽ അവൻ എത്രത്തോളം പുറത്തേക്ക് ഓടുന്നുവോ അത്രത്തോളം ഉള്ളിലെ ശൂന്യത വർദ്ധിക്കുന്നു. എന്നാൽ കൃത്യമായി നാമം ജപിക്കുന്ന വ്യക്തി യഥാർത്ഥ സമാധാനം പുറത്തല്ല, നമ്മുടെ ഉള്ളിൽ തന്നെയാണെന്ന വലിയ സത്യം മനസ്സിലാക്കാൻ തുടങ്ങുന്നു. പരമഹംസ യോഗാനന്ദൻ പറഞ്ഞിരുന്നു, നാമജപം ഹൃദയത്തിൽ നിന്നുണ്ടാകുമ്പോൾ അത് മനസ്സിന്റെ കൊടുങ്കാറ്റുകളെ ശാന്തമാക്കുകയും ആത്മാവിന്റെ തടാകത്തെ നിശ്ചലമാക്കുകയും ചെയ്യുന്നു. അങ്ങനെയുള്ള വ്യക്തി നാമം ജപിക്കുമ്പോൾ അവന്റെ ഉള്ളിലെ ബഹളങ്ങൾ സാവധാനം മായുന്നതുപോലെ തോന്നും. ചിന്തകൾ നിൽക്കാൻ തുടങ്ങുന്നു, വികാരങ്ങൾ സ്ഥിരമാകാൻ തുടങ്ങുന്നു, മനസ്സ് ഒരു ശാന്തമായ കേന്ദ്രത്തിലേക്ക് ഇറങ്ങിവരുന്നു. ആത്മാവിന്റെ യഥാർത്ഥ ആഴം വെളിപ്പെടുന്ന നിമിഷമാണത്. ഈ സമാധാനത്തിൽ ഭയമില്ല, ആഗ്രഹങ്ങളുടെ വടംവലിയില്ല, ലോകത്തിന്റെ ബഹളങ്ങളുമില്ല. വാക്കുകൾക്ക് അതീതമായ ആഴമേറിയതും ഇളകാത്തതുമായ ഒരു ആനന്ദം മാത്രം. ഈ സമാധാനം സ്ഥിരമാകുമ്പോൾ വ്യക്തിയുടെ ജീവിതത്തിൽ എന്ത് സാഹചര്യം വന്നാലും അവൻ അസ്വസ്ഥനാകില്ല. കാരണം അവന്റെ മനസ്സ് ഇപ്പോൾ ഒരു ക്ഷേത്രമായി മാറിയിരിക്കുന്നു. ആ ക്ഷേത്രത്തിൽ ഓരോ നിമിഷവും ദൈവം തന്നെ കുടികൊള്ളുന്നു. തത്വം 12. നാമജപം ഉള്ളിലെ ഊർജത്തെ ഉണർത്തുന്നു. ഉണർന്ന ഊർജം ആത്മാവിനെ അതിന്റെ ഏറ്റവും ഉയർന്ന രൂപത്തിലേക്ക് നയിക്കുന്നു. മനുഷ്യന്റെ ഉള്ളിൽ അതിരുകളില്ലാത്ത ഒരു ഊർജം ഒളിഞ്ഞിരിപ്പുണ്ട്. യോഗശാസ്ത്രത്തിൽ ഇതിനെ കുണ്ടലിനി ശക്തി എന്ന് വിളിക്കുന്നു. ഈ ശക്തി എല്ലാവരിലുമുണ്ട്. എന്നാൽ അത് സുഷുപ്തിയിലാണ് ഇരിക്കുന്നത്. കാരണം നമ്മുടെ ബോധം പുറംലോകത്ത് കുടുങ്ങിക്കിടക്കുകയാണ്. എന്നാൽ ഒരാൾ ദിവസവും നാമം ജപിക്കുമ്പോൾ അവൻ തന്റെ മനസ്സിനെ പുറത്തുനിന്ന് മാറ്റി ഉള്ളിലേക്ക് കേന്ദ്രീകരിക്കാൻ തുടങ്ങുന്നു. പരമഹംസ യോഗാനന്ദൻ പറഞ്ഞിരുന്നു, ആത്മാവിന്റെ ഉള്ളിൽ അടഞ്ഞുകിടക്കുന്ന ശക്തിയുടെ വാതിൽ തുറക്കുന്ന താക്കോലാണ് നാമജപം. നാമജപത്തിന്റെ പ്രകമ്പനങ്ങൾ സാവധാനം നാഡികളെ ശുദ്ധീകരിക്കുന്നു, ചിന്തകളെ സ്ഥിരമാക്കുന്നു, ആത്മാവിനെ മുകളിലേക്ക് ഉയർത്തുന്നു. ഈ ദിവ്യ ഊർജം ഉണരുമ്പോൾ വ്യക്തിയുടെ ജീവിതത്തിൽ ഒരു പ്രത്യേക തിളക്കവും ആത്മവിശ്വാസവും ദിവ്യതയും പ്രകടമാകുന്നു. അവൻ സംസാരിക്കുക മാത്രമല്ല, അവന്റെ സാന്നിധ്യം തന്നെ സമാധാനത്തിന്റെയും ശക്തിയുടെയും ഉറവിടമായി മാറുന്നു. ഈ ഊർജം പുറത്തുനിന്നുള്ള അത്ഭുതമല്ല, മറിച്ച് ആത്മാവിന്റെ സ്വന്തം ശക്തിയാണ്. നാമജപം അതിനെ സാവധാനം പ്രകാശിപ്പിക്കുന്നു. അതുകൊണ്ടാണ് സത്യസന്ധമായ മനസ്സോടെ നാമം ജപിക്കുന്നവർ സാധാരണ ശരീരത്തിൽ ജീവിക്കുമ്പോഴും അസാധാരണമായ ബോധത്തിൽ ജീവിക്കുന്നത്. ഈ ബോധം അവരെ ലോകത്തിന്റെ പരിമിതികൾക്ക് മുകളിലേക്ക് ഉയർത്തുന്നു. തത്വം 13. നാമജപം അഹങ്കാരത്തെ ഇല്ലാതാക്കുന്നു. അഹങ്കാരം ഇല്ലാതാകുമ്പോഴാണ് ആത്മാവിന് ദൈവത്തെ അനുഭവിക്കാൻ കഴിയുന്നത്.